ഇസ്രയേലിയെന്നോ വിദേശിയെന്നോ വ്യത്യാസമില്ല. ഭീകരാക്രമണത്തിൽ ഇരയാകുന്നവരുടെ കുടുംബാംഗങ്ങൾക്ക് എല്ലാവിധ പിന്തുണയും ഇസ്രയേൽ നൽകും. അപലപിച്ച് ഇസ്രയേൽ എംബസി രംഗത്തെത്തിയിരിക്കുകയാണ്. ഇസ്രയേലിൽ നടന്ന ഭീകരാക്രമണത്തെ അപലപിച്ചുകൊണ്ട് ഇന്ത്യയിലെ ഇസ്രയേൽ എംബസിയാണ് രംഗത്തെത്തിയത്. കൊല്ലപ്പെട്ട മലയാളിയുടെ കുടുംബത്തിന്റെ ദുഃഖത്തിൽ പങ്കുചേരുന്നതായും പരിക്കേറ്റവർക്ക് ഏറ്റവും മികച്ച ചികിത്സ ലഭ്യമാക്കുമെന്നും ഇസ്രയേൽ എംബസി അറിയിച്ചിട്ടുണ്ട്. ഇവിടെ ഇസ്രയേലിയെന്നോ വിദേശിയെന്നോ വ്യത്യാസമില്ല. ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെടുകയോ പരിക്കേൽക്കുകയോ ചെയ്യുന്ന എല്ലാ പൗരന്മാരെയും തുല്യമായാണ് ഈ രാജ്യം കണക്കാക്കുന്നതെന്നും ഇസ്രയേലും വ്യക്തമാക്കി. വടക്കൻ ഇസ്രയേലിലെ മാർഗലിയോഡിൽ സമാധാനപരമായി കൃഷി ചെയ്തുകൊണ്ടിരിക്കുന്ന കർഷകർക്ക് നേരെ ഷിയ ഭീകര സംഘടനയായ ഹിസ്ബുള്ള നടത്തിയ ആക്രമണത്തിൽ ഒരു ഇന്ത്യൻ പൗരനാണ് കൊല്ലപ്പെട്ടത്. മറ്റു രണ്ടു പേർക്ക് ഗുരുതരമായി പരിക്കേറ്റിട്ടുമുണ്ട്. ഭീകരരുടെ ഈ ഭീരത്വ നടപടി ഏറെ ഞെട്ടലുളവാക്കുന്നതാണ്. ദുഃഖിതരായ കുടുംബാംഗങ്ങൾക്ക് അനുശോചനം അറിയിക്കുന്നുണ്ട്. ഇസ്രയേലിലെ ഏറ്റവും മികച്ച ആരോഗ്യ പ്രവർത്തകരുടെ നിരീക്ഷണത്തിലാണ് പരിക്കേറ്റവർ കഴിയുന്നത്. ഇവിടെ ഇസ്രയേലിയെന്നോ വിദേശിയെന്നോ വ്യത്യാസമില്ല. ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെടുകയോ പരിക്കേൽക്കുകയോ ചെയ്യുന്ന എല്ലാ പൗരന്മാരെയും തുല്യമായാണ് ഈ രാജ്യം കണക്കാക്കിയിരിക്കുന്നത്. ഇന്ത്യയിലെ ഇസ്രയേൽ എംബസി ഇത് എക്സിൽ കുറിച്ചിരിക്കുകയാണ്. തിങ്കളാഴ്ച ഉച്ചയോടെയായിരുന്നു ഇസ്രയേൽ ഭീകരരുടെ മിസൈൽ ആക്രമണം നടന്നത്. സംഭവത്തിൽ കൊല്ലം സ്വദേശി സിബിൻ മാക്സ്വെൽ കൊല്ലപ്പെട്ടിരുന്നു. പരിക്കേറ്റവരിൽ മലയാളികളുമുണ്ട്. ഇയാൾ ഇടുക്കി സ്വദേശിയാണെന്നാണ് വിവരം. പരിക്കേറ്റ എല്ലാവരും കാർഷിക മേഖലയിലെ ജോലിക്കാരായിരുന്നു. അതോടൊപ്പം ഹമാസ് ഇസ്രയേലിൽ നടത്തിയ ആക്രമണത്തിൽ ലൈംഗിക പീഡനങ്ങളും ഉൾപ്പെടുന്നതായി ഐക്യരാഷ്ട്ര സംഘടനയുടെ റിപ്പോർട്ട്. കൂട്ടബലാത്സംഗം അടക്കമുള്ള ലൈംഗിക കുറ്റകൃത്യങ്ങൾ ഒക്ടോബർ ഏഴിന് നടന്നെന്ന് വിശ്വസിക്കാൻ ന്യായമായ കാരണങ്ങളുണ്ടെന്നും യു എൻ വ്യക്തമാക്കിയിട്ടുണ്ട്. ബന്ദികൾക്ക് നേരെയും ലൈംഗിക അതിക്രമം ഉണ്ടായതും റിപ്പോർട്ടിൽ പറയുന്നു. അതോടൊപ്പം തന്നെ ഇസ്രയേൽ പലസ്തീൻ വിഷയത്തിൽ നിലപാട് ആവർത്തിച്ചുകൊണ്ട് ഐക്യരാഷ്ട്രസഭയിൽ ഇന്ത്യ രംഗത്തെത്തിയിരിക്കുകയാണ്. പലസ്തീൻ ജനതയ്ക്ക് സ്വതന്ത്രമായി ജീവിക്കാനും ഇസ്രയേലിന് സുരക്ഷയും ഉറപ്പാക്കുന്ന ദ്വിരാഷ്ട്ര പരിഹാരത്തെ പിന്തുണയ്ക്കാൻ പ്രതിജ്ഞാബദ്ധമാണെന്ന് ഇന്ത്യ വ്യക്തമാക്കിയിട്ടുണ്ട്. യു എൻ പൊതുസഭയിൽ സംസാരിച്ച യു എന്നിലെ ഇന്ത്യയുടെ സ്ഥിരം പ്രതിനിധി കാമ്പജ് ആണ് ഇക്കാര്യം ചൂണ്ടിക്കാട്ടിയത്. അതോടൊപ്പം തന്നെ ഇരു വിഭാഗങ്ങൾ തമ്മിലുള്ള നേരിട്ടുള്ളതും അർത്ഥവത്തായതുമായ ചർച്ചകളിലൂടെയുള്ള ദ്വിരാഷ്ട്ര പരിഹാരം മാത്രമേ ശാശ്വതമായ സമാധാനം നൽകുകയുള്ളൂ. പലസ്തീൻ ജനതയ്ക്ക് സ്വാതന്ത്ര്യമായി ജീവിക്കാനും ഇസ്രയേലിന് സുരക്ഷ ഉറപ്പാക്കുന്നതുമായ ദ്വിരാഷ്ട്ര പരിഹാരത്തെ പിന്തുണയ്ക്കാൻ ഇന്ത്യ പ്രതിജ്ഞാബദ്ധമാണ്. സംഘർഷം കുറയ്ക്കാനും അക്രമം ഒഴിവാക്കാനും മുഴുവൻ ബന്ദികളെയും മോചിപ്പിക്കാനും പ്രകോപനപരമായ നടപടികൾ ഒഴിവാക്കാനുമുള്ള ശാശ്വത പരിഹാരത്തിനായി ചർച്ചകൾ പുനരാരംഭിക്കുന്നതിനുള്ള സാഹചര്യങ്ങൾ സൃഷ്ടിക്കണം. ഇസ്രയേൽ ഹമാസ് സംഘർഷം സംബന്ധിച്ച് ഇന്ത്യയുടെ നിലപാട് വ്യക്തമാണ്. ഇത് ഇന്ത്യൻ നേതൃത്വം നിരവധി തവണ പ്രഖ്യാപിച്ചിട്ടുള്ളതാണ്. സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ വലിയ തോതിൽ സിവിലിയന്മാരുടെ ജീവൻ നഷ്ടപ്പെടാൻ സംഘർഷം കാരണമായിട്ടുണ്ട്. ഭയാനകമായ മാനുഷിക പ്രതിസന്ധിക്ക് ഇത് വഴിവെച്ചിട്ടുമുണ്ട്. പ്രശ്നപരിഹാര ശ്രമങ്ങൾക്ക് എല്ലാവരും ശ്രമിക്കണം. അതിന് ഐക്യരാഷ്ട്രസഭയെയും രാജ്യാന്തര സമൂഹത്തെയും സ്വാഗതം ചെയ്യുന്നു. പലസ്തീൻ ജനതയ്ക്ക് നൽകുന്ന മാനുഷിക സഹായങ്ങൾ ഇന്ത്യ തുടരുമെന്നും കാമ്പേജ് വ്യക്തമാക്കി. ഇസ്രയേൽ ഹിസ്ബുള്ളയുടെ ഷെല്ലാക്രമണത്തിൽ മലയാളിയാണ് കൊല്ലപ്പെട്ടിരിക്കുന്നത്. അതോടൊപ്പം പലസ്തീനിലേക്കുള്ള സഹായങ്ങളുടെ ഒഴുക്ക് വർദ്ധിപ്പിക്കാൻ ഹമാസിന്റെ അനുകൂല തീരുമാനം സഹായകമാകുമെന്നും യു എസ് വൈസ് പ്രസിഡന്റ് പറഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ഗാസയിലേക്കുള്ള സഹായ വാഹന വ്യൂഹങ്ങൾക്കെതിരെ ഇസ്രയേൽ സൈന്യം വെടിയുതിർത്തുവെന്ന് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരുന്നു. ആക്രമണത്തിൽ നിരവധി പൗരന്മാർക്ക് പരിക്കേറ്റതായും റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടിയിരുന്നു. എന്നാൽ ഈ റിപ്പോർട്ടുകൾ ഇസ്രയേലി സൈന്യം നിഷേധിച്ചു. തിരക്കിൽപ്പെട്ടതുകൊണ്ടാണ് ആളുകൾക്ക് പരിക്കുകൾ പറ്റിയതെന്ന് സൈന്യത്തിന്റെ വക്താവ് അന്താരാഷ്ട്ര മാധ്യമങ്ങളോട് പ്രതികരിച്ചിരുന്നു. അതേസമയം കമലാ ഹാരിസിന്റെ പരാമർശങ്ങൾക്കെതിരെ വിമർശനവുമായി പലസ്തീൻ അനുകൂലികളും രംഗത്തെത്തിയിരുന്നു. News desk, Keralakaumudi.